നടി രശ്മിസോമൻ ഒളിച്ചോടിയത് സംവിധായകനൊപ്പം, അയാളെ ഒഴിവാക്കി ഒരു കല്യാണം കൂടി. ഇവർക്കെന്താണ് പറ്റുന്നതെന്ന് ചോദിച്ചാൽ ആർക്കും വ്യക്തമായി ഒരു ഉത്തരം നൽകാൻ കഴിയില്ല. അഭിനയരംഗത്ത് നന്നായി ശോഭിക്കുമ്പോൾ ഓരോരോ ബാധകൾ. എന്നാൽ ആ ബാധ ഒഴിയുമ്പോഴേക്കും തന്റെ സിംഹാസനം വെറുമൊരു ചാരുകസേരയായിരിക്കും. രശ്മി സോമൻ സീരിയലും സിനിമയും മികച്ച നിലയിൽ കൊണ്ടു നടക്കുന്നതിനിടയ്ക്കാണ് ജനപ്രിയ സീരിയൽ സംവിധായകൻ എ എം നസീറുമായി ഒളിച്ചോടിയത്. എന്നാൽ വിവാഹശേഷവും രശ്മി അഭിനയത്തിൽ സജീവമായിരുന്നു. ഇടയ്ക്ക് നസീറിനെ ഒഴിവാക്കി രശ്മി തിരിച്ചു പോന്നു, ഡിവോഴ്സും വാങ്ങി. എന്നാൽ നസീറിന് താരത്തിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഒരു മടങ്ങിവരവ് അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, രശ്മിയെ താരത്തിന്റെ ബന്ധുക്കൾ മറ്റൊരു വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. അടുത്ത ബന്ധുക്കൾ മാത്രം അണിചേർന്ന രശ്മിയുടെ രണ്ടാം വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. എന്തായാലും വിവാഹശേഷം താരം കളം കാലിയാക്കി. ഇപ്പോൾ ഭർത്താവിനൊപ്പം വിദേശത്താണ് രശ്മി. കണ്ട സ്വപ്നങ്ങളല്ല, കാണാനിരിക്കുന്നതാണ് വലുതെന്ന് മനസ്സിലാക്കി കുടുംബത്തിന്റെ തണലിൽ അഭയം നേടിയ നടി രക്ഷിതാക്കൾ നല്ല വഴിയിലെത്തിച്ചെന്ന് പ്രത്യാശിക്കാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.